ഇനി നമ്മുടെ ഇടയിലേക്ക് വരുന്ന അതിഥി ഒരു മെയ് മാസ പുലരിയിൽ എന്ന ചിത്രം സംവിധാനം ചെയ്ത രവീന്ദ്രൻ മാസ്റ്ററുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ ഗോപിനാഥ്. സ്വാഗതം. അങ്ങയുടെ ഒരു ചിത്രത്തിൽ മനോഹരമായ ഒരു ഗാനം ഇപ്പോഴും ആളുകൾ അവരുടെ ചുണ്ടിൽ സൂക്ഷിക്കുന്നു, മൂളിപ്പാട്ടായി കൊണ്ട് നടക്കുന്നുണ്ട്. പി ഭാസ്കരൻ എഴുതിയിട്ടുള്ള ആ ഗാനം. ആ ഒരു ചിത്രീകരണ സമയത്ത് അതേപോലെ തന്നെ അതിൻ്റെ ഗാനം ചിട്ടപ്പെടുത്തുന്ന സമയത്തുള്ള അനുഭവങ്ങൾ നമ്മളുമായി ഒന്ന് പങ്കുവെക്കാം.
ഒരു മെയ് മാസപ്പുലരി എന്നുള്ള സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്ത രണ്ടാമത്തെ ഫിലിം. എൻ്റെ ആദ്യത്തെ ഫിലിമിൽ ഗ്രീഷ്മ, അതിൽ എം പി ശ്രീനിവാസൻ, അത് പശ്ചാത്തല സംഗീതം, അതിൽ പാട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ പാട്ടുകളുള്ള ആദ്യത്തെ എൻ്റെ സിനിമ എന്ന് പറയുന്നത് മെയ് മാസപ്പുലരി, ഒരു മെയ് മാസപ്പുലരി. അപ്പോൾ ആ സിനിമ ഗാനം, അതിൽ ഉള്ള ഗാനങ്ങൾ എഴുതിയത് നാല് പാട്ടുകളുണ്ടായിരുന്നു. അതിൽ പിന്നെ ഒരു പാട്ട് മാറ്റിയിട്ട് റെക്കോർഡിങ്ങിന് പോയപ്പോൾ അത് ഞാൻ തന്നെ അതൊരു ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു സോങ്ങായിരുന്നു. ഒരു അതിൽ മൂന്ന് ഗാനങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്ത് ഭാസ്കരൻ മാഷ് എഴുതിയാണ്. ഭാസ്കരൻ മാഷ് ആ സമയത്ത് തിരുവനന്തപുരത്തും രവിയേട്ടൻ ചെന്നൈയിലുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രവിയേട്ടൻ ഈ പാട്ടുകൾ രവിയേട്ടൻ ചെയ്യണമെന്ന് ഒരേപോലെ തന്നെ എനിക്കും ആ ഫിലിമിൻ്റെ കഥ രഞ്ജിത്തിൻ്റെ ആയിരുന്നു. രഞ്ജിത്ത് ആദ്യമായിട്ട് രംഗപ്രവേശം ചെയ്തതാണ് സിനിമാ രംഗത്ത്. രഞ്ജിത്തിൻ്റെ കൂടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ച അലക്സ് കടവിലും അദ്ദേഹത്തിൻ്റെ മൂന്ന് സുഹൃത്തുക്കളും കൂടി നിർമ്മിച്ചാണ്. ഒരു വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്ത അവരുടെ ഒരു ആവേശത്തിൽ ഞങ്ങൾ മൂന്ന് പേരുടെയും ഒരു പോലുള്ളൊരിതായിരുന്നു ആ മ്യൂസിക് രവിയേട്ടൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്നോട് ഇവരാവശ്യപ്പെട്ടു, നമുക്ക് വളരെ ലോ ബഡ്ജറ്റിൽ ചെയ്യണം. ഇവർ കുറച്ച് സ്റ്റുഡൻസ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് പഠിച്ചു വന്ന സ്റ്റുഡൻസ്, പിന്നെ അവരുടെ കുറച്ച് ഫ്രണ്ട്സ്, ഇവരെല്ലാം വീട്ടിൽ നിന്ന് പരിമിതമായ ചെറിയ എമൗണ്ട് വാങ്ങിയിട്ട് ഇവരാരും ആക്ച്വലി ഏണിംഗ് മെമ്പേഴ്സല്ല. ഞാൻ വളരെയധികം ഡിസ്കറേജ് ചെയ്ത തുടക്കത്തിൽ. പിന്നെ ഒരു ഘട്ടത്തിൽ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളതൊക്കെ വെച്ച് ആ ഫിലിമിൽ വർക്ക് ചെയ്ത എല്ലാവരും തന്നെ വളരെയധികം ഒരു സഹകരണ മനോഭാവത്തോടുകൂടി പ്രതിഫലത്തിനല്ലാതെ വർക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ആ പടം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത് വളരെ ചുരുങ്ങിയ. അപ്പോൾ എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞു, രവിയേട്ടൻ ആരെങ്കിലും വിളിച്ചാൽ എനിക്ക് നേരിട്ട് പരിചയമില്ല, ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോകുന്നതല്ല നല്ലത്, കാരണം റെമ്യൂണറേഷൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്ന പണം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നേരിട്ട് പോയി മീറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചെന്നൈ പോയി രവിയേട്ടനെ കണ്ടു, ചിത്രത്തിൻ്റെ കഥ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ സോങ്ങിൻ്റെ പിക്ചറൈസേഷൻ എഴുതി വെച്ചിരുന്നു, സ്ക്രിപ്റ്റിൽ തന്നെ എഴുതി വെച്ചിരുന്നു. പുള്ളി അതൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കി നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഇതാണ് സംഭവം, ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹം താങ്കൾ ചെയ്യണമെന്ന്. നടന്ന കാര്യം പറയണം. അപ്പോൾ ഇവർ പ്രൊഡ്യൂസർമാർ നാല് പേര് പാർട്ട്നേഴ്സായിട്ടുള്ള മൂന്ന് നാല് പേരുണ്ടായിരുന്നു. അതിൽ ഹെഡ് അലക്സ് കടവിലുണ്ടായിരുന്നു. അലക്സ് അതിൻ്റെ സ്റ്റോറി റൈറ്ററായ രഞ്ജിത്തിൻ്റെയും എൻ്റെയും എല്ലാവരുടെയും ആഗ്രഹമാണ് താങ്കൾ ചെയ്യണം. പക്ഷേ ഇത് ഇങ്ങനെ ഇരുപതിനും ഇരുപത്തഞ്ചിനും വയസ്സ് പ്രായമുള്ള കുറച്ച് കുട്ടികളിങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നൊരു പടമാണ്. അപ്പോൾ രവിയേട്ടൻ ഇപ്പോൾ എന്താണ് ഇൻഡസ്ട്രി വാങ്ങുന്ന റേറ്റ് ഞങ്ങൾ നേരത്തെ അവിടെ മദ്രാസിൽ പോയി അന്വേഷിച്ചിരുന്നു. അത് ഞങ്ങൾക്ക് തരാൻ പറ്റും എന്ന് തോന്നുന്നില്ല. പതിനായിരം രൂപയാണ് അന്നൊരു പാട്ട് കമ്പോസ് ചെയ്ത് അദ്ദേഹം വാങ്ങിയിരുന്നത്. ഞാൻ പറഞ്ഞു നാല് പാട്ടിനും കൂടിയിട്ട് ഞങ്ങൾ എനിക്ക് തോന്നുന്നു പതിനായിരം രൂപ തരാൻ പറ്റും. പക്ഷേ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എൻ്റെ അടുത്ത് പിന്നീടും പലരും പറഞ്ഞിട്ടുണ്ട് രവിയേട്ടൻ പണത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. പക്ഷേ വളരെ അത്ഭുതകരമായിട്ട് പുള്ളി ഒന്നും ബാർഗെയിൻ ചെയ്തില്ല. പുള്ളി ഈ പാട്ട് ലിറിക്സൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ശരി ഞാനത് സമ്മതിക്കുന്നു, ഞാനും നിങ്ങളുടെ ഈ ഒരു ഉദ്യമത്തിലൊരു പാർട്ടി ഒരു പാർട്ടിസിപ്പൻ്റ് ആകാം, നാളെ വരൂ, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മീറ്റ് ചെയ്യാം, ഞാനപ്പോൾ ഒന്ന് ട്യൂൺ ചെയ്ത് വെക്കാം. ആ മാഷ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് മാഷ് എൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു കാസറ്റ് തന്നിട്ട് പറഞ്ഞു, ഇത് എഴുതുമ്പോൾ എൻ്റെ മനസ്സിലൊരു താളമുണ്ട്, ആ താളം എന്താണെന്ന് അറിയിക്കാൻ വേണ്ടി ഞാനത് പാടിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അത് രവീന്ദ്രൻ ആ അപ്പോൾ അതിന് മുമ്പ് അവർ തമ്മിൽ ഒന്നിച്ചിട്ടൊരു വർക്ക് ചെയ്തിട്ടുമില്ല.
ആര് ഭാസ്കര മാഷ്. ഭാസ്കര മാഷ്.
അതിന് ശേഷമാണ് വെങ്കലമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ കാസറ്റ് കൊടുത്തു. അപ്പോൾ പുള്ളി അത് ഇട്ട് കേട്ടു. അപ്പോൾ ആ മാഷ് അത് ഒരു കൊളോക്കിയലായിട്ടുള്ളൊരു ഒരു ഫോക്ക് ഇതിൽ പുലകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി, മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി, ഇതാണ് അതിൻ്റെ താളം എന്നുള്ള രീതിയിൽ ഇത് വേണ്ട. അതുപോലെ ഇരുഹൃദയങ്ങളിലൊന്നായി വീശി ഇഷ്ടവസന്തങ്ങൾ, അങ്ങനെ ഒരു ഇതിൽ മൂപ്പരിങ്ങനെ കേട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, നാളെ ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. വീട്ടിലാണ് ഞങ്ങൾ പോയി കണ്ടത്. പിറ്റേന്ന് ഞാൻ രാവിലെ ഒരു പത്ത് പത്തര ആയപ്പോൾ ചെന്നപ്പോൾ ഞാനൊരു ഒന്ന് കമ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇഷ്ടമില്ലെങ്കിൽ പറയാം, നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് വരുത്താമെന്ന് പറഞ്ഞിട്ടാണ്. ഒരു ചേഞ്ച് ഒന്നും ഒരു സാക്ഷ്യം എനിക്ക് പറയാം. എനിക്ക് ഇപ്പോൾ ചെറുപ്പം മുതലേ പാട്ടിലുള്ള താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. സംഗീതത്തിൽ പുള്ളി നമ്മൾ കേൾക്കുന്ന രൂപത്തിൽ പുലകാല സുന്ദര സ്വപ്നത്തിൽ ആദ്യം പാടി കേൾക്കാം, ഹാർമോണിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. പുള്ളി പറഞ്ഞു എങ്ങനെയുണ്ട്? ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മോർണിംഗിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിൽ വരുന്നുണ്ട്, ഒരു പുലർകാലം നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. പറഞ്ഞു ഇത് മലയമാരത്തിൽ നിന്നുള്ള രാഗത്തിൽ കമ്പോസ് ചെയ്തതാണ്, അത് പ്രഭാതത്തിൻ്റെ രാഗമാണ്. അതിനുശേഷം പിന്നെ ഞങ്ങൾ സുദൃഢമായ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഉടലെടുക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ എന്നെ വെച്ച് ഒരു പടം ഡയറക്റ്റ് ചെയ്യണമെന്ന് പുള്ളി ആഗ്രഹിച്ചിരുന്നു. ഞാനത് ഡിസ്കറേജ് ചെയ്തു. ആക്ച്വലി ഞാനാ ഡിസ്കറേജ് ചെയ്തു. പിന്നീട് പറഞ്ഞു അത് ഗോപി ഡിസ്കറേജ് ചെയ്ത് വളരെ നന്നായി. ഞാൻ പറഞ്ഞു രവിയേട്ടാ, ഞാൻ ഒരു പടം രവിയേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുള്ളൂ. രവിയേട്ടൻ്റെ കൂടെ കൂടെ കൂടുതൽ പടം ചെയ്ത ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഡയറക്ടേഴ്സ് ഉണ്ട്. നാളെ ഇത് ഈ കാരണം വെച്ചിട്ട് അവർ വിളിക്കാതിരിക്കാൻ പാടില്ല രവിയേട്ടൻ.
അതുകൊണ്ട് ബെറ്റർ not. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പുള്ളി പറഞ്ഞിട്ട് അതെന്തായാലും ശരി എന്നെ ആ ഉദ്യോഗത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് വളരെ നന്നായി. കാരണം എന്താ വെച്ചാൽ ഞാൻ അവിടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഇട്ടിട്ട് തന്നെ ഒരുപാട് മാർവാടിൽ നിന്ന് കടമായി, അതാണ് പുള്ളിക്ക് ഒരുപാട് സാമ്പത്തിക ഭാരം ഉണ്ടായി. അതിനാണ് ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. നല്ല കാലം അന്നും പടം കൂടി പ്രൊഡ്യൂസ് ചെയ്തിരുന്നെങ്കിൽ അതിൽ വല്ല നഷ്ടം വരുന്നു, അതുകൂടി പേറി നടക്കേണ്ടി വരുമായിരുന്നു. അതിനുവേണ്ടി മാർവാടി മുന്നിൽ വന്ന് നിൽക്കേണ്ടി വരുമായിരുന്നു.